C I എയുടെ രഹസ്യ ആയുധം നമ്മുടെ ഇന്ത്യയിലേക്ക് എത്തുന്നു. യുദ്ധത്തിനിടയിലും ഇന്ത്യയെ വാരി പുണരുകയാണ് ഉറ്റ സുഹൃത്തായ Israel. The Indian game changer Heron drones ഇനി ഇന്ത്യയിലെ ഒരു ഇല അനങ്ങിയാൽ കാണും ഇസ്രയേൽ ആകാശക്കണ്ണ്. തൊണ്ണൂറ്റിയൊന്ന് Israeli Heron M K two ഡ്രോണുകൾ ഇന്ത്യയിലെത്തുന്നു. എന്താകും ഇന്ത്യ പ്രതിരോധ മേഖലയിൽ പടുത്തുയർത്തുന്ന പുതിയ പദ്ധതി? എന്തൊക്കെ മാറ്റങ്ങൾ ഇനി യുദ്ധക്കളത്തിൽ കാണാൻ സാധിക്കും? നിർണായക സൈനിക സാഹചര്യം ഉണ്ടായാൽ സൈനിക നീക്കത്തിന് ഏറ്റവും പ്രയോജനം നൽകുന്ന ഒന്നാണ് ഹെറോൺ ഡ്രോണുകൾ. നാൽപ്പത്തിയഞ്ച് മണിക്കൂർ നേരം തുടർച്ചയായി പറക്കാം. മുപ്പതിനായിരം അടി ഉയരത്തിൽ വരെ പറന്ന് നിരീക്ഷണം നടത്താം. നാനൂറ്റി തൊണ്ണൂറ് കിലോഗ്രാമോളം ഭാരമുള്ള ആയുധങ്ങൾ വഹിക്കാം. ഇന്ത്യക്ക് കരുതലായി കാവലായി ഇസ്രയേൽ കരുത്തന്മാർ എത്തുന്നു. ഇസ്രയേൽ കണ്ണുകൾ ഇനി ഇന്ത്യൻ ആകാശം ഭരിക്കും. ഇനി ഒരില അനങ്ങിയാലും അത് ഇന്ത്യ അറിയും. ശത്രുക്കൾക്കെതിരായ നിരീക്ഷണം ശക്തമാക്കാൻ രാജ്യത്തിന് കൂട്ടായി ഇനി കൂടുതൽ സൂപ്പർ ഡ്രോണുകൾ. heron mark 2 ഡ്രോണുകൾ അധികമായി കരസേനയുടെ ഭാഗമാക്കാനാണ് തീരുമാനം. ലഡാക്ക് അതിർത്തിയിൽ ചൈനയുടെ ഭീഷണി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഭാരതത്തിന്റെ ഈ നീക്കം ഏറെ നിർണായകമാണ്. ചൈനയുടെ നീക്കങ്ങൾ നിരീക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഇസ്രയേലിൽ നിന്നും കൂടുതൽ ഡ്രോണുകൾ വാങ്ങാൻ ഒരുങ്ങുന്നത്. അടുത്ത വർഷത്തോടെ അധികമായി വാങ്ങുന്ന ഡ്രോണുകൾ സേനയുടെ ഭാഗമാക്കും. മാത്രമല്ല, നിലവിൽ രാജ്യത്ത് ഉപയോഗിക്കുന്ന യു എ വി ഡ്രോണുകൾ നവീകരിക്കാനും തീരുമാനമായിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാല് മുതൽ ഹമാസിനെതിരായ പോരാട്ടത്തിൽ ഈ ഡ്രോണുകൾ നിർണായക പങ്ക് വഹിക്കുന്നു. നിലവിൽ ആകാശ നിരീക്ഷണത്തിന് മാത്രമായി ഉപയോഗിക്കുന്ന ഹെറോൺ ഡ്രോണുകളിൽ ലേസർ നിയന്ത്രിത ബോംബുകൾ, ടാങ്ക് വേധ മിസൈലുകൾ തുടങ്ങിയവയൊക്കെ ഘടിപ്പിക്കാൻ സാധിക്കും. ഇതിനായുള്ള പദ്ധതിക്കൊക്കെ അന്തിമ രൂപം നൽകിയിട്ട് കാലമേറെയായി. മാത്രമല്ല, മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടേതായിരുന്നു ആ പദ്ധതി. നിലവിൽ തൊണ്ണൂറ് ഹെറോൺ ഡ്രോണുകളാണ് ഇന്ത്യയുടെ കൈവശമുള്ളത്. ഏറെ നേരം തുടർച്ചയായി ആകാശത്ത് പറക്കാൻ ശേഷിയുള്ളതാണ് ഹെറോൺ ഡ്രോണുകൾ. മാത്രമല്ല, അതിർത്തി മേഖലകളിലെ നിരീക്ഷണത്തിനായാണ് ഇവ ഉപയോഗിക്കുന്നത്. സൈനിക നടപടികൾക്കിടെ ലക്ഷ്യനിർണയത്തിനും ഇവയെ ഉപയോഗിക്കാറുണ്ട്. നിലവിൽ ആയുധമായി തന്നെ പ്രവർത്തിക്കുന്ന ഡ്രോണുകളും ഇന്ത്യ ഇസ്രയേലിൽ നിന്നും വാങ്ങിയിട്ടുണ്ട്. ഹറൂബ് ഡ്രോണുകൾ ഇത്തരത്തിൽപ്പെട്ടവയാണ്. വിമാനത്തെ പോലെ പറന്നുയർന്നു കഴിഞ്ഞാൽ ഇവയെ ഏറെ നേരം ആകാശത്ത് നിലനിർത്താൻ സാധിക്കും. ലക്ഷ്യം നിർണയിച്ചു കഴിഞ്ഞ് കമാൻഡിംഗ് സ്റ്റേഷനിൽ നിന്നുള്ള നിർദ്ദേശമനുസരിച്ച് മിസൈൽ പോലെ കുതിച്ചിറങ്ങി പൊട്ടിത്തെറിച്ച് പരമാവധി നാശമുണ്ടാക്കുകയാണ് ഇവ ചെയ്യുക. ഇതിൽ നിന്ന് വ്യത്യസ്തമാണ് ഹെറോൺ ഡ്രോണുകൾ. ഇവയെ ആയുധം അണിയിച്ചാൽ ലക്ഷ്യത്തിലേക്ക് ആക്രമണം നടത്താനും പലതവണ ഉപയോഗിക്കാനും സാധിക്കും. ഇസ്രയേൽ വ്യോമസേനയുടെ ഏറ്റവും വലിയ ആയുധങ്ങളിലൊന്നാണ് ഹെറോൺ. ഫ്രാൻസ്, തുർക്കി, ഓസ്ട്രേലിയ, കാനഡ എന്നീ രാജ്യങ്ങളും ഹെറോൺ ഉപയോഗിക്കുന്നുണ്ട്. ഭീകരരുടെ താവളം കണ്ടെത്തി ആക്രമണം നടത്താൻ ഹെറോണിന് സാധിക്കും. സ്ഥലവും പ്രദേശത്തെ സംഭവ വികാസങ്ങളുമെല്ലാം ആളില്ലാ വിമാനങ്ങൾ തത്സമയം പകർത്തി കമാൻഡോകളുടെ കേന്ദ്രത്തിലേക്ക് എത്തിച്ചു കൊടുക്കും. ഇതിനാൽ തന്നെ ഭീകരർക്കെതിരെ കൃത്യമായി തിരിച്ചടിക്കാൻ കമാൻഡോകൾക്ക് കഴിയും. ഭീകരരുടെ നീക്കങ്ങൾ മുൻകൂട്ടി കണ്ടെത്താൻ ഹെറോൺ ടെക്നോളജിക്ക് സാധിക്കുന്നതിനാൽ തന്ത്രപരമായി മിഷൻ നടത്താനുമാകും. ഏതിരുട്ടിലും വ്യക്തമായ വിവരങ്ങൾ കണ്ടെത്താൻ കഴിയുന്ന സാങ്കേതിക സംവിധാനങ്ങളുള്ള ഡ്രോണുകൾ കമാൻഡോകൾക്ക് വലിയ സഹായമായാണ് കാണപ്പെടുന്നത്. മാത്രമല്ല, പത്താൻകോട്ട് വ്യോമതാവളം ആക്രമിക്കാനെത്തിയ ഭീകരരുടെ നീക്കത്തെക്കുറിച്ചും വ്യക്തമായ വിവരങ്ങൾ ഈ ആളില്ലാ വിമാനങ്ങൾ നൽകിയിരുന്നു. ഇരുട്ടിൽ മനുഷ്യന്റെ നീക്കങ്ങൾ കൃത്യമായി നിരീക്ഷിക്കാൻ ശേഷിയുള്ളതാണ് israel നിർമ്മിത ഹെറോൺ ആളില്ലാ ഡ്രോണുകൾ.